ഏറ്റുമാനൂർ നഗരസഭ 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നഗരസഭയ്ക്ക് വിട്ടുകിട്ടിയ അഞ്ച് സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്കായി സ്വയം സുരക്ഷാ പ്രതിരോധ പരിശീലന പരിപാടി ആരംഭിച്ചു. തുടർച്ചയായി മൂന്നാം വർഷമാണ് തെരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികൾക്ക് കരാട്ടെ പരിശീലനം നൽകുന്നത്. നഗരസഭാ അധ്യക്ഷ ലൗലി ജോർജ് പടികര ഉദ്ഘാടനം ചെയ്തു. ഏറ്റുമാനൂർ നഗരസഭയ്ക്ക് വിട്ടുകിട്ടിയ ഏറ്റുമാനൂർ Government Boys School, Girls High School, Peroor JBLP School, Punnathura Government UP School, Government TTI എന്നിവിടങ്ങളിലെ വിദ്യാർത്ഥികൾക്കു വേണ്ടിയാണ് നഗരസഭയുടെ നേതൃത്വത്തിൽ കരാട്ടെ പരിശീലനം നൽകുന്നത്. 200 ആൺ പെൺ കുട്ടികൾക്കാണ് തുടർച്ചയായി നാലാം വർഷവും കരാട്ടെയിൽ പരിശീലനം നൽകുന്നത്. Japan Shotokan karate association Kottayam chief sensei Tito K സണ്ണിയുടെ നേതൃത്വത്തിൽ സെൻസായി അലക്സ് സെബാസ്റ്റ്യൻ, ജിജോ കാട്ടൂപ്പാറ, സെബായിമാരായ മിന്റു തോമസ്, ബൈജു എൻ ജി, ജിയോ ജോമോൻ, കീർത്തന ബിജു എന്നിവരാണ് കുട്ടികൾക്ക് കരാട്ടെ പരിശീലനം നൽകുന്നത്. ഗവൺമെന്റ് യുപി സ്കൂൾ പുന്നത്തറയിൽ നടന്ന യോഗം നഗരസഭാ ചെയർപേഴ്സൺ ലൗലി ജോർജ് ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ standing committee chairperson doctor S Beena അധ്യക്ഷത വഹിച്ചു. സ്കൂൾ ഹെഡ്മാസ്റ്റർ ബിജോ ജോസഫ് സ്വാഗതം പറഞ്ഞു. സെൻസി ടിറ്റോ കെ സണ്ണിയും മറ്റ് കരാട്ടെ പരിശീലകരും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. തുടർന്ന് കുട്ടികളുടെ കരാട്ടെ പ്രകടനവും നടന്നു. i4U news, Ettumanoor.